ജന്മങ്ങളായ് ഭാഗം 72. അവന്മാർ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ക്രിമിനൽസാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ക്രിമിനൽസ് എന്ന് പറഞ്ഞ് വിജയമേനോൻ അവിടെ നിന്നും പോയി. ഇന്നലത്തെ പോലെ തന്നെ കിട്ടു വീണ്ടും അതുമായി പറന്ന് സിദ്ധുവിന്റെ അടുത്തേക്ക് ചെന്നു. സിദ്ധു അവർ പറഞ്ഞതെല്ലാം കേട്ടു. അവന്റെ ചുണ്ടിൽ ഒരു നിഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. സിദ്ധു ഫോണെടുത്ത് അഞ്ജലിനെ വിളിച്ചു. അഞ്ജലി, നമ്മുടെ പ്ലാൻ വർക്കിംഗ് ആണ്. അവർ പേടിച്ച് നടക്കുകയാണ്. നാളെ അവരെത്തുമ്പോൾ ഒരു സംശയവും തോന്നരുത്, അറിയാലോ? അറിയാം സിദ്ധു, എനിക്ക് വിശ്വസ്തരായവരാണ് വരുന്നത്, അതും ഡൽഹി പോലീസിലുള്ളവർ. അവർക്ക് ഒരു തെറ്റും പറ്റില്ല, അത് ഞാൻ നിനക്കുറപ്പ് തരാം, അഞ്ജലീന പറഞ്ഞു. എന്തായാലും രണ്ടുപേരും നല്ല പേടിച്ചിട്ടുണ്ട്. അവർ മാത്രമല്ല, ഇതറിയുമ്പോൾ മക്കളും മരുമക്കളും എല്ലാവരും കൂടി ഒരു കൂട്ടം കൂടും. എന്റെ കിട്ടുവിന് പണിയാകുമെന്നാണ് തോന്നുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴേക്കും റൂമിലേക്ക് ഭദ്ര കടന്നു വന്നു. ഒരു കോഫിയും അവളുടെ കയ്യിലുണ്ട്. അഞ്ജലി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഈ കോഫി കൊണ്ടുവരുന്നത് അവർ കണ്ടിട്ടുണ്ടാവില്ലേ? എന്തിനാ നീ ഇതിങ്ങോട്ട് കൊണ്ടുവന്നത്? അവൻ ചോദിച്ചു. ഇത് എനിക്ക് ചെറിയമ്മ കുടിക്കാൻ തന്നതാണ്. ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. വേണമെങ്കിൽ കുടിച്ചോ, അവൾ പറഞ്ഞു. അത് സൈഡ് ടേബിളിൽ വെച്ച് അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്താ ഭദ്ര നിന്റെ പ്രശ്നം? നിന്റെ മുഖമെല്ലാം മാറിയിരിക്കുന്നു. എന്നോട് സംസാരിക്കുമ്പോഴെല്ലാം വല്ലാത്തൊരു മാറ്റം. കാര്യം പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാകൂ. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്, അവൾ പറഞ്ഞു. പക്ഷേ ഞാൻ ഓക്കെയല്ല. നിനക്കറിയാലോ, ഞാൻ 100 കൂട്ടം ടെൻഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. അതിനിടയ്ക്ക് നീ കൂടി ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടന്നാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിന്നോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലല്ലോ സിദ്ധുവേട്ടാ എന്നോട് തെറ്റ് ചെയ്തു എന്ന്. പിന്നെ പിന്നെ എന്താ? അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും കൈവച്ചു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ ഭദ്ര, പറയ്. അവളും അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. സിദ്ധുവേട്ടന് പഴയതുപോലെ ആ സ്നേഹം എന്നോടിപ്പോൾ ഉണ്ടോ? അവൾ ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഭദ്ര? അവൻ അവളോട് മറു ചോദ്യം ചോദിച്ചു. ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി തരേണ്ടതിന് പകരം മറു ചോദ്യമാണോ ചോദിക്കുന്നത്? എന്റെ ചോദ്യത്തിനുള്ള മറുപടിയെങ്കിലും ഞാൻ അർഹിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ സിദ്ധുവേട്ടന്റെ ആ ഒരു മറുപടിക്ക് പോലും ഇനി ഞാൻ അർഹതയില്ലാത്തവളാണെന്ന് തോന്നുന്നുണ്ടോ? ഭദ്ര ചോദിച്ചു. നീ എന്താ ഭദ്ര ഇങ്ങനെ പറയുന്നത്? ഞാൻ എന്താ നിന്നോട് ചെയ്തത്? നിനക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നാൻ കാരണം എന്താണ്?
അങ്ങനെ എന്തെങ്കിലും തോന്നാനൊരു കാരണം ഉണ്ടാകുമല്ലോ? അവൻ ചോദിച്ചു. കാരണമൊന്നുമില്ല സിദ്ധുവേട്ടാ, പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു ഭാര്യയാണ്. അതിനേക്കാളെല്ലാം ഉപരി ഞാനൊരു സ്ത്രീയാണ്. വിവാഹം കഴിച്ച പുരുഷൻ്റെ കൂടെ ജീവിക്കാൻ, അയാളുടെ നല്ല പാതിയായി എല്ലാ അർത്ഥത്തിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ. അത് സിദ്ധുവേട്ടൻ്റെ തിരക്കുകൾക്കിടയിൽ, പ്രതികാരത്തിനിടയിൽ മറന്നു പോകുന്നു. എന്നെ ചേർത്ത് പിടിച്ചിട്ട്, എൻ്റെ അടുത്തിരുന്നിട്ട് കുറച്ചു നേരമെങ്കിലും സ്നേഹത്തോടെ സംസാരിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി എന്ന് സിദ്ധുവേട്ടനറിയുമോ? അച്ഛനെയും അമ്മയെയും കാണാതിരുന്നപ്പോൾ കണ്ടുപിടിക്കാനുള്ള തിരക്കുകളിലായിരുന്നു. അത് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ കണ്ടുകിട്ടിയപ്പോൾ പ്രതികാരം വീട്ടാനുള്ള തിരക്കുകളിലായി. ഇവിടെ എനിക്ക് എവിടെയാണ് സ്ഥാനം? ഞാനിപ്പോൾ ഇതിനിടയ്ക്ക് എവിടെയാണ് സിദ്ധുവേട്ടൻ്റെ മനസ്സിലല്ലേ? നടക്കട്ടെ, ഒന്നും പറയാൻ ഞാനില്ല. സിദ്ധുവേട്ടൻ്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് പറയാൻ എനിക്കാകില്ലല്ലോ. അറിയാലോ, ഇവിടെ കുറേ ക്രിമിനൽസ് ഉണ്ട്. അവരുടെ ഇടയിലാണ് ഞാൻ. സിദ്ധുവേട്ടൻ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ആർക്കും എന്ത് വേണമെങ്കിലും എന്നെ ചെയ്യാം. ഒരു പക്ഷേ എല്ലാം കഴിഞ്ഞ് സിദ്ധുവേട്ടൻ എന്നെ സ്നേഹിക്കാൻ വരുമ്പോൾ ഞാനിങ്ങനെ ജീവനോടെ. അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് സിദ്ധാർത്ഥ് അവളുടെ ചുണ്ടിൽ മൂടിപ്പിടിച്ചു. എന്തൊക്കെയാ നീ പറയുന്നേ? ഞാൻ നിന്നെ മറന്നു വന്നോ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നോ? എന്നു മുതലാണ് നിനക്കങ്ങനെ തോന്നിത്തുടങ്ങിയത്? സിദ്ധാർത്ഥ് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ഇല്ല, എനിക്കൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ തോന്നലുകളെല്ലാം തെറ്റാണ് എന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. ആരോടും പരാതി പറയാനോ പരിഭവം പറയാനോ ഈ ഞാനില്ല. അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്ക്. സിദ്ധുവേട്ടൻ സിദ്ധുവേട്ടൻ്റെ തിരക്കുകളും കാര്യങ്ങളുമായി നടന്നോ, ഞാൻ ശല്യപ്പെടുത്താൻ വരില്ല എന്ന് പറഞ്ഞ് അവൾ ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൾ നേരെ ലൈബ്രറിയിലേക്കാണ് പോയത്. സിദ്ധുവിന് വല്ലാത്ത വിഷമം തോന്നി. അവൾ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് അവൻ ആലോചിച്ചു. എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാതെ വന്നപ്പോൾ അവൻ വേഗം തന്നെ സഞ്ജുവിൻ്റെ ഫോണിൽ വിളിച്ചു. സഞ്ജു, അവിടെ എന്തായി? ജിഷ എന്തെങ്കിലും പറഞ്ഞോ? അഞ്ജലിയോട് പ്രജീഷ് സംസാരിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ലടാ, അവൾമാർ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളോട് നല്ല സ്നേഹത്തിൽ സംസാരിക്കും. അവരില്ലെങ്കിൽ ഞങ്ങളെ മൈൻഡ് ചെയ്യില്ല, ഞങ്ങളോട് സംസാരിക്കുകയില്ല. അച്ഛനോടും അമ്മയോടും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവൾമാർക്ക് 3 പേർക്കും ഇതെന്ത് പറ്റി? 3 പേരും കൂടി എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് കിടക്കുന്നത്, ഞങ്ങളുടെ ഒപ്പം കിടക്കുന്നില്ല, സഞ്ജു പറഞ്ഞു.
എടാ, ഞാൻ ഭദ്രയോട് സംസാരിച്ചു. അവൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാ പറയുന്നത്. ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല, ഞാൻ അവൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നില്ല എന്നൊക്കെയാണ് അവളുടെ തോന്നൽ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീ ഇപ്പോൾ എവിടെയുണ്ട്? സഞ്ജു, എനിക്ക് നിങ്ങളെ കാണണം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞങ്ങൾ വീട്ടിലുണ്ട്, നീ ഇങ്ങോട്ട് പോര്. ശരി, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് സിദ്ധു ഫോൺ വെച്ചുകൊണ്ട് വേഗം അവിടെ നിന്നും കാറിന്റെ കീയും എടുത്ത് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവനറിയാം ഭദ്ര ലൈബ്രറിയിൽ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് അവൻ ലൈബ്രറിയുടെ വാതിക്കൽ ചെന്ന് നോക്കി. പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ ടേബിളിൽ തലവെച്ച് അവൾ കിടക്കുന്നത് അവൻ കണ്ടു. അവന് അവളുടെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അവിടെ വെച്ച് അവളോട് സംസാരിച്ചാൽ ശരിയാകില്ല എന്നറിയാവുന്നത് കൊണ്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പടികളിറങ്ങി വേഗം വന്ന് കാറിൽ കയറി സഞ്ജുവിന്റെ വീട്ടിലേക്ക് വിട്ടു. സിദ്ധാർത്ഥ് വീട്ടിൽ ചെല്ലുമ്പോൾ അവനെ കണ്ടതും അമ്മ, മോനെ ഭദ്ര എവിടെ, വന്നില്ലേ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയാൽ അത് പ്രശ്നമാകും, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങാതിരുന്നതാ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവനെ കണ്ടതും സഞ്ജുവും പ്രജീഷും കൂടി പുറത്തേക്ക് വന്നു. എടാ, നീ കയറുന്നില്ലേ? സഞ്ജു ചോദിച്ചു. ഇല്ലടാ, വാ നമുക്കൊന്ന് പുറത്തേക്ക് പോകാം, സിദ്ധാർത്ഥ് പറഞ്ഞു. സഞ്ജുവും പ്രജീഷും കാറിൽ കയറി. മോനെ, നീ വന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോകൂ? അമ്മ ചോദിച്ചു. അതെ അമ്മേ, അവൻ പറഞ്ഞു. അവരുടെ കാറ് പോയതും ജിഷയും അഞ്ജലീനയും പുറത്തേക്ക് വന്നു. എന്താ സിദ്ധുവേട്ടൻ വന്നിട്ട് കയറാതെ പോയത്? ജിഷ ചോദിച്ചു. അറിയില്ല, മൂന്നുപേരും കൂടി എന്തോ അത്യാവശ്യത്തിന് പോയതാണ്. അവൻ വന്നു കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭദ്രമോള് കൊണ്ടുവരാതിരുന്നത് സങ്കടമായിപ്പോയി. മോൾക്ക് ഇഷ്ടപ്പെട്ട കൊഞ്ച് ഫ്രൈയും കൊഞ്ച് തീയലും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. മോൾക്ക് എങ്ങനെയത് കൊടുക്കുക? സിദ്ധു വരുമ്പോൾ അത് കൊണ്ടുപോയാൽ അവിടെയുള്ളവർക്ക് സംശയം തോന്നില്ലേ? അതുമാത്രമല്ല, അവന്മാരിനി എപ്പോഴും വരാനാ? അമ്മ വിഷമത്തോടെ പറഞ്ഞു. ഇപ്പം അമ്മയുടെ വിഷമം എന്താ? ഭദ്രയ്ക്ക് അമ്മ ഉണ്ടാക്കിയ ആ കൊഞ്ച് തീയലും കൊഞ്ച് ഫ്രൈയും കൊടുക്കണം അല്ലേ? അതേ മോളെ, പക്ഷേ എങ്ങനെയാ കൊടുക്കുക? മോൾക്ക് അവിടുത്തെ ഫുഡൊന്നും ഇഷ്ടമുണ്ടാവില്ല. അതുമാത്രമല്ല, അവിടെ കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ളവർ മോളോട് എങ്ങനെ പെരുമാറാ എന്ന് അറിയില്ലല്ലോ. അതുമാത്രമല്ല, ആ ഗായത്രി അവളൊക്കെ മോളെ എന്തെങ്കിലും പറയും. അപ്പോൾ അവൾ ഭക്ഷണം കഴിക്കാതെ പോകും. ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല എന്റെ മോൾക്ക്. അമ്മ സങ്കടം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു കാര്യം ചെയ്, അമ്മ വേഗം ചെന്ന് അവൾക്കുള്ള ഭക്ഷണം എടുത്തു വയ്ക്ക്, അഞ്ജലീന പറഞ്ഞു. എന്താ മോളെ?
ഈ സിദ്ധു ഇനി എപ്പോൾ വന്നിട്ട് അത് കൊണ്ടുപോയി കൊടുക്കാനാ? അപ്പോഴേക്കും മോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ഉറങ്ങിയിട്ടുണ്ടാവും. ഇത് സിദ്ധു കൊണ്ടു കൊടുക്കാനല്ല, ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും, അഞ്ജലി പറഞ്ഞു. അയ്യോ മോളെ, അത് വേണ്ട, ജിഷ മോളെ അവർ കണ്ട പ്രശ്നമാണ്, സിദ്ധുവിന്റെ അമ്മ പറഞ്ഞു. ഒന്നുകൊണ്ടും അമ്മ പേടിക്കണ്ട. അമ്മയുടെ മരുമോൾക്ക് ഇന്നത്തെ ഈ കൊഞ്ച് ഫ്രൈയും കൊഞ്ച് തീയലും അമ്മയുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടി എത്തിച്ചിരിക്കും. അമ്മ അതോർത്ത് വിഷമിക്കണ്ട. എന്നാലും മോളെ റിസ്ക്കാണ്. ഒരു റിസ്ക്കുമില്ല. ഞങ്ങളിത് വളരെ സിമ്പിളായിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരുന്നത് കാണണോ അമ്മയ്ക്ക്? അമ്മ വേഗം പോയി ഭക്ഷണം പൊതിഞ്ഞെടുത്തിട്ട് വാ, ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അഞ്ജലീന വേഗം ഫോണും വെച്ച് റൂമിലേക്ക് പോയി. റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ജിഷ, മേക്കപ്പും കോസ്റ്റ്യൂമും മറക്കരുത്. ഡ്രസ്സ് മാറാൻ പോകുന്നതിന് മുമ്പ് അഞ്ജലീന പറഞ്ഞു. ഉറപ്പായിട്ടും ഡബിൾ ഓക്കെ, ഞാൻ ദേ ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞു. അപ്പോഴും ഒന്നും മനസ്സിലാകാതെ സിദ്ധാർത്ഥന്റെ അമ്മ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട്, ആൻറ്റി വേഗം പോയി ഭക്ഷണം എടുത്ത് വയ്ക്ക്, ഞങ്ങൾ റെഡിയായി ഇപ്പോൾ വരും, അഞ്ജലീന പറഞ്ഞു. സിദ്ധാർത്ഥന്റെ അമ്മ വേഗം തന്നെ കൊണ്ടുപോകാനുള്ള ഭക്ഷണമെല്ലാം പാക്ക് ചെയ്തെടുത്തു. പാക്ക് ചെയ്തെടുക്കുമ്പോഴാണ് പുറത്ത് ചെറിയ രീതിയിൽ സിദ്ധുവിന്റെ അച്ഛൻ കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്ന് ബോറടിക്കാതിരിക്കാൻ സിദ്ധുവിന്റെ അച്ഛനും അമ്മയും കൂടി ചെയ്യുന്നതാണ്. അച്ഛൻ അതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്നപ്പോഴാണ് അമ്മ ഭക്ഷണം പാക്ക് ചെയ്യുന്നത് കണ്ടത്. ഇതെന്താണ്, ഇതാർക്കാ പൊതിഞ്ഞെടുക്കുന്നത്? അച്ഛൻ ചോദിച്ചു. സിദ്ധു ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അവൻ രാത്രി വരാമെന്ന് പറഞ്ഞ് 3 പേരും കൂടി പോയിട്ടുണ്ട്. രാത്രി ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ഭദ്രമോൾക്ക് ഇത് കൊടുക്കാതെ ഒരു വിഷമം. അവൻ ഇവിടെ നിന്ന് കഴിക്കും, അപ്പോൾ മോള് മാത്രമല്ലേ, അതും മോൾക്ക് ഇഷ്ടപ്പെട്ട കൊഞ്ചാണ്. അന്ന് തന്നെ കണ്ടില്ലേ, അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാ. അവിടെ അറിയാലോ, ഇതൊന്നും മര്യാദക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ആളുണ്ടാവില്ല. അഥവാ ഉണ്ടാക്കിയാൽ തന്നെ മോൾക്ക് കിട്ടണമെന്നുമില്ല. അതുകൊണ്ട് ഇത് കൊണ്ടുപോയി മോൾക്ക് കൊടുത്തിട്ട് വരാമെന്ന് പറയാണ് അലീന മോളും ജിഷമോളും. അയ്യോ അത് വേണ്ട, അത് റിസ്ക്കാണ്. ജിഷമോളെ ആരെങ്കിലും കണ്ടാ അത് ശരിയാവില്ല. അതുകൊണ്ട് ആ റിസ്ക് എടുക്കണ്ട, അത് അവൻ വന്നിട്ട് കൊണ്ടുപോയിക്കോളും, സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് റെഡിയായി വന്ന അഞ്ജലീനയെ കാണുന്നത്. ഞാൻ റെഡിയായി, അവളിതുവരെ റെഡിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അഞ്ജലീന ജിഷയുടെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ റൂമിന്റെ വാതിൽ തുറന്ന് അവളുടെ റൂമിൽ നിന്നും ജിഷ പുറത്തേക്കിറങ്ങുന്നത്. അവളെ കണ്ടതും എല്ലാവരും അമ്പരപ്പോടെ നോക്കി. നല്ല കട്ടിയിൽ മേക്കപ്പ് ചെയ്ത് തലമുടിയിൽ മറ്റൊരു വിഗ്ഗും വെച്ച്, അതൊരിക്കലും ജിഷയാണെന്ന് ആരും കണ്ടാ പറയില്ല. അത്രയും മനോഹരമായാണ് അവൾ മേക്കപ്പ് ചെയ്ത് ഇറങ്ങിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും തോന്നി.
അയ്യോ, ഇതിപ്പോ അങ്ങോട്ട് പോയ ജിഷയാണോ? എന്തൊരു മാറ്റം ഇത് നിനക്ക്. നിന്നെ ഇപ്പോൾ കണ്ട ആരും തിരിച്ചറിയില്ല, അഞ്ജലീന പറഞ്ഞു. അല്ലേ അമ്മേ? അവൾ സിദ്ധുവിൻ്റെ അമ്മയോട് ചോദിച്ചു. അതെ, ഇത് ജിഷമോളാണെന്ന് കണ്ട ആർക്കും മനസ്സിലാവില്ല, സിദ്ധുവിൻ്റെ അമ്മയും പറഞ്ഞു. സമ്മതിച്ചല്ലോ, എന്നാ പിന്നെ വേഗം പൊതിഞ്ഞു കിട്ടിയ ഭക്ഷണം ഇങ്ങോട്ടെടുത്തോ, ഞങ്ങൾ പോയിട്ട് വേഗം വരാം. എന്നാലും മോളെ വേണോ, റിസ്ക്കാണ്. അമ്മ, ഞാനൊരു പോലീസ് ഓഫീസറാണ്, അതുകൊണ്ട് ഒന്നുകൊണ്ടും അമ്മ ഓർത്ത് ടെൻഷനാവണ്ട, ഞാനിത് ഡീൽ ചെയ്തോളാം, അഞ്ജലീന അമ്മയോട് പറഞ്ഞു. ഇവിടുന്ന് അധികം ദൂരമില്ല, നടന്നു പോയാൽ മതിയായിരുന്നു. പക്ഷേ വേണ്ട, വണ്ടി എടുത്തിട്ട് പോകാം, ആരും നമ്മളെ കണ്ട് ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവരുടെ കാറെടുത്തുകൊണ്ടാണ് പോയത്. ദൈവമേ, എൻ്റെ മക്കൾക്ക് ഒരു കുഴപ്പവും പറ്റാതെ ആപത്തൊന്നും പറ്റാതെ തിരിച്ചെത്തിക്കണേ, സിദ്ധുവിൻ്റെ അമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതേ സമയം സിദ്ധാർത്ഥും സഞ്ജുവും പ്രജീഷും സംസാരിക്കുകയായിരുന്നു. എടാ, നീ അവളോട് കാര്യം ചോദിച്ചില്ലേ? സഞ്ജു ചോദിച്ചു. ചോദിച്ചില്ലേന്നോ? ഞാൻ ചോദിച്ചു. അവൾ അതിനുള്ള മറുപടിയും പറഞ്ഞു. പക്ഷേ അത് എത്രത്തോളം സത്യമാണ് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ വേഗം നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അവളെന്താ പറഞ്ഞത്? അവൾ പറയുന്നത് ഞാൻ അവളിപ്പോൾ സ്നേഹിക്കുന്നില്ല പഴയതുപോലെ എന്നാ അവളുടെ പരാതി. പക്ഷേ അങ്ങനെയൊന്നുമില്ല. കാര്യം ഞാൻ കുറച്ച് തിരക്കായിരുന്നു. ഇപ്പോൾ അറിയാലോ, അവരെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കണം. പുറത്ത് ചാടിക്കുന്നത് പക്ഷേ പുറം ലോകത്ത് മറ്റൊരു സ്ഥലത്ത് സ്വസ്ഥമായി ജീവിക്കാനായിരിക്കരുത്. ഇത്രയും ക്രൂരതകൾ ചെയ്തവർ ഒരിക്കലും ജീവിക്കാൻ അർഹതയില്ലാത്തവർ തന്നെയാണ്. അതുകൊണ്ട് അതിനുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അതിനിടയ്ക്ക് അവളെ ചേർത്ത് പിടിക്കാനോ അവളോടൊന്ന് മര്യാദയ്ക്ക് സംസാരിക്കാനോ പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവളത് ഇത്ര കാര്യമാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഇതിനു മുമ്പും അവൾ എൻ്റെ കൂടെ എല്ലാത്തിനും നിന്നിട്ടുണ്ട്. അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കുന്നത് വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സിദ്ധു പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? അച്ഛനും അമ്മയും വന്നപ്പോൾ അവൾക്ക് നിന്നോട് സ്നേഹം കുറഞ്ഞു എന്നാണോ സിദ്ധു നീ പറയുന്നത്? സഞ്ജു ചോദിച്ചു. അങ്ങനെയല്ലടാ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്. ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ തോന്നാൻ എന്താ കാരണം? എനിക്കത് അറിയില്ല, സിദ്ധാർത്ഥ് സങ്കടത്തോടെ പറഞ്ഞു. കാറിൽ ചാരി നിന്നു. പ്രജീഷും സഞ്ജുവും അവൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ, നീ ഇതിത്ര വലിയ കാര്യമാക്കണ്ട. അത് നീ ഒന്ന് കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം അവളുടെ അടുത്തിരുന്ന് അവളെ ഒന്ന് സ്നേഹിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, സഞ്ജു പറഞ്ഞു. ഇന്ന് രാത്രി അവൾക്ക് മാത്രമായിട്ട് കൊടുക്ക്, അപ്പോൾ അവളുടെ എല്ലാ വിഷമങ്ങളും മാറും. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ രാത്രി ഒരുമിച്ചല്ലേ കിടക്കുന്നത്? നിങ്ങൾ തമ്മിലിപ്പോൾ എങ്ങനെയാണ്? ഒരുമിച്ചിട്ട് കുറേ ദിവസമായി കാണുമല്ലേ? ടെൻഷൻ കാരണം നീ അവളെ ആ രീതിയിൽ ശ്രദ്ധിക്കുന്നില്ലായിരിക്കും അല്ലേ? അതുകൊണ്ടാവും.
എടാ, എല്ലാ സ്ത്രീകളും സ്നേഹിച്ച പുരുഷൻ ഭർത്താവായി കഴിയുമ്പോൾ ആഗ്രഹിക്കും ശാരീരിക ബന്ധവും എല്ലാം. അവളെ അത് മൈൻഡ് ചെയ്യാതെ വരുമ്പോൾ അവർക്ക് സങ്കടാവില്ലേ? അതുകൊണ്ടാണ് നീ അവളെ പഴയതുപോലെ ഒന്ന് സ്നേഹിച്ചാൽ മതി, സഞ്ജു പറഞ്ഞു. അത് സഞ്ജു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ടായിട്ടില്ല, സിദ്ധാർത്ഥ് പറഞ്ഞതും സഞ്ജുവും പ്രജീഷും ഞെട്ടി അവനെ നോക്കി. നീ എന്താ പറഞ്ഞത്? നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഇല്ലെന്നോ? നിങ്ങൾ സ്നേഹിച്ചതല്ലേ? പിന്നെന്താ നിങ്ങൾ തമ്മിൽ അങ്ങനെ? അല്ല, നീ ഉദ്ദേശിച്ചത് ഞങ്ങൾ ഉദ്ദേശിച്ച സെക്ഷൽ റിലേഷൻ അല്ലേ? അതിതുവരെ നിങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല എന്നാണോ നീ പറയുന്നത്? സഞ്ജു ചോദിച്ചു. അതെ, സിദ്ധാർത്ഥ് പറഞ്ഞതും സഞ്ജു ഒന്നും മിണ്ടാതെ കുറേ നേരം നിന്നു. പിന്നെ പ്രജീഷിനോട് ചോദിച്ചു, നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് കുറേ നാളായില്ലേ? നീയും അവളും തമ്മിൽ എങ്ങനെയാ? ഇതുപോലെ തന്നെയാണോ? സഞ്ജു ചോദിച്ചു. പ്രജീഷ് മിണ്ടാതെ തല കുനിച്ചു. കാര്യം മനസ്സിലായതുപോലെ സഞ്ജു, അപ്പോ വേറൊന്നും നിങ്ങൾ അവരോട് ചോദിക്കാൻ നിൽക്കണ്ട, എനിക്ക് കാര്യം മനസ്സിലായി. അവൻ പറഞ്ഞത് കേട്ടതും പ്രജീഷും സിദ്ധുവും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് വേറൊന്നല്ല, അവർ നമ്മളെ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടിപ്പോൾ. നമ്മളവരെ ചേർത്ത് പിടിച്ച് ഒന്ന് സംസാരിക്കുന്നതും അവരെ പുറത്ത് കൊണ്ടുപോകുന്നതോ അവർക്ക് ആവശ്യമുള്ള പണവും സമ്പത്തും ഭക്ഷണവും കൊടുക്കുന്നതും മാത്രമല്ലല്ലോ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകം. അതിൽ മറ്റൊരു പ്രധാന കാര്യം കൂടിയില്ലേ? അത് നമ്മൾ മൂന്ന് പേരും അവർക്ക് കൊടുക്കുന്നില്ല. അത് അവർ മൂന്ന് പേരും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് പേരും നമ്മളോട് ഒരുപോലെ പ്രതിഷേധിക്കുന്നത്, സഞ്ജു പറഞ്ഞതും സിദ്ധുവും പ്രജീഷും അവനെ നോക്കി. അപ്പോൾ നീയും ജിഷയും ഇതുവരെ ഒന്നും നടന്നിട്ടില്ലേ? പ്രജീഷ് ചോദിച്ചു. സഞ്ജു അവരെ നോക്കി ഒരു ചമ്മിയെ ചിരിയിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, അത് വേറൊന്നുമല്ല, അവൾ ഹെൽത്ത് വൈസ് ഓക്കെയായി വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ബ്രേക്ക് കൊടുത്തതാണ്. എന്നാ അവള് എന്നെ ഇട്ടിട്ട് പോകുമെന്നാണ് ഇപ്പം തോന്നുന്നത്. ഞാനെൻ്റെ കന്യാകത്വം, അയ്യോ അല്ല പുരുഷത്വം, അത് അവൾക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാൻ തീരുമാനിച്ചു, സഞ്ജു പറഞ്ഞു. എന്നാലും അത് തന്നെയായിരിക്കോ കാരണം? പ്രജീഷ് ചോദിച്ചു. അല്ല, നീയും അഞ്ജലിനെയും, അവൻ പറഞ്ഞതും പ്രജീഷ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് വീട്ടിൽ എല്ലാവരും സമ്മതിച്ച് അവളെ വീട്ടിലേക്ക് എല്ലാവരും മരുമകളായി സ്വീകരിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് അവൾക്ക് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നീ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കും തോന്നുന്നു എന്തോ കുഴപ്പമുണ്ടെന്ന്, പ്രജീഷ് പറഞ്ഞു. ഇനി സാറ് കൂടി പറഞ്ഞാലും എന്തുകൊണ്ടാണ് നീ അവളെ? അത്രയും പറഞ്ഞതും സിദ്ധു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ അവൾക്ക് വേണ്ടി ഒരു ദിവസം ഞാൻ മനസ്സിൽ കണക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു.
അപ്പോൾ മോൻ്റെ പ്ലാനിംഗ് ആണ് എല്ലാം തകർത്തത് അല്ലേ? സഞ്ജു ചോദിച്ചു. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ നിന്നു. ഇനിയിപ്പോൾ പ്ലാനിംഗ് ഒക്കെ നോക്കി നിന്നാലേ അവൾമാർ മിക്കവാറും നമ്മളെ ഇട്ടേച്ച് പോകും. അതുകൊണ്ട് ഇനി പ്ലാനിംഗ് ഒന്നും നോക്കണ്ട. ഞാനും ഇനി അവളുടെ ആരോഗ്യസ്ഥിതി മാറ്റിവെക്കുകയാണ്. എന്തായാലും അവളുടെ പരിഭവം ഞാനിന്ന് മാറ്റിക്കൊടുക്കും, നോക്കിക്കോ, സഞ്ജു പറഞ്ഞു. എന്നത്തേക്കാടാ നീ പ്ലാനിങ് വെച്ചിരിക്കുന്നത്? സഞ്ജു ചോദിച്ചു. അത് അടുത്ത ദിവസം. നീ മറന്നോ? അവളുടെ പിറന്നാളല്ലേ? അന്ന് അവൾക്കൊരു സർപ്രൈസ് പാർട്ടി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ഥലവും കണ്ടുപിടിച്ചിട്ടുണ്ട്, ഹിൽ വ്യൂ റിസോർട്ടിൽ വെച്ച്. അവിടെ വെച്ച് അവൾ എൻ്റേത് മാത്രമാക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. മോൻ വമ്പൻ പ്ലാനിങ് ആയിരുന്നു അല്ലേ? അല്ല, അതിനി 3-4 ദിവസം കൂടിയല്ലേ ഉള്ളൂ? സഞ്ജു ചോദിച്ചു. അതെ, 4 ദിവസം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും പ്ലാൻ ചെയ്തതല്ലേ, അവിടെ ഞങ്ങൾക്ക് കൂടി 2 റൂം ബുക്ക് ചെയ്യ്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരേ ദിവസം നമ്മുടെ പ്രിയതമമാരെ സ്വന്തമാക്കാം. എന്തു പറയുന്നു? സഞ്ജു ചോദിച്ചു. അത് നല്ലൊരു ഐഡിയയാണ്, അവരുടെ പരാതിയും തീരും, പ്രജീഷ് പറഞ്ഞു. എടാ, ഇത് പരാതിയല്ല, അവർ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നമ്മളെ എല്ലാ അർത്ഥത്തിലും അവരുടെ ആക്കാൻ വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുന്നത്. അത്രയ്ക്ക് അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ പോയ നമ്മൾ 3 പേരും വിഡ്ഢികളെന്ന് തോന്നുന്നു. പെൺകുട്ടികളെല്ലാം ഇപ്പോൾ ഫാസ്റ്റാണ് മക്കളെ, സഞ്ജു പറഞ്ഞു. അത് കേട്ട് പ്രജീഷും സിദ്ധുവും ചിരിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇത്തിരി ലേറ്റാണ്, ചെറിയൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മലയ്ക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടി വരികയാണ്. അതുകൊണ്ട് നമുക്ക് കാണാം വീണ്ടും. ഇഷ്ടപ്പെട്ട കുഞ്ഞു ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.